ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഉം.
പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പം നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാള്.
ഇരി ഇരി കാണ്.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ഉം.
ലോക മലയാളികൾക്കെല്ലാം അറിയുന്ന ഒരു സംഭവമാണ് ഇത്. ഈ ഈ- ഈ ഒരു സംഭവം അനുവിന്റെ തങ്കച്ചന്റെ കാര്യം എല്ലാവരും ഇതുപോലെ എപ്പിസോഡിൽ ഓരോ കമ്മിറ്റികളൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. ഇന്ന് ഇതിലൊരു തീരുമാനം
പൂരപ്പായിട്ട് അതിലേക്കൂടെ പറ പറഞ്ഞ് കറങ്ങിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അനീഷിനൊരു ഒറ്റ ചോദ്യമുണ്ട്, അനുമോളെ, ഞാൻ അനുമോളോട് മാത്രം പറഞ്ഞൊരു കാര്യമാണ്, എന്തിനാണ് അനുമോളെ ഇത് എല്ലാവരോടും പറഞ്ഞിങ്ങനെ പാട്ടാക്കിയത്? നിനക്ക് എന്നോട് പറയാനുള്ളത് നീ എന്നോട് പറഞ്ഞതങ്ങ് അവിടെ അങ്ങ് അവസാനിപ്പിച്ചു.
ടെലികാസ്റ്റ് ചെയ്തു, ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ എനിക്കെന്തോ അൺഫെയർ ആയിട്ട് തോന്നിയപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തു, ഇങ്ങനെ ചോദിച്ചു.
ഇന്നേ ദിവസം ബിഗ് ബോസ് ലൈവിൽ നടന്ന ഒരു പ്രപ്പോസൽ സീൻ, ഇതിനൊരു രണ്ട് ആസ്പെക്ട് റേഷ്യോ ഉണ്ട്. ഞാൻ കൃത്യമായ വീഡിയോ സഹിതമായിരിക്കും ഇതിനകത്ത് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിന് ഒരു ആണൊരുത്തന് ഒരു പെണ്ണിനോട് തോന്നിയിട്ടുള്ള ക്രഷ് അത് ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം. എന്നാൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതിന് മുമ്പായിട്ട് എല്ലാവരെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത് ആദിലയുടെയും നൂറയുടെയും കാര്യമായിരിക്കും. അവരെ ഏകദേശം രണ്ട് മണിക്കൂറോളം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ഇരുത്തി സംസാരിക്കുകയും എന്നാൽ അത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അനുമോൾക്കെതിരെ തിരിഞ്ഞതാണോ എന്നുള്ളൊരു കാര്യം വരുമല്ലോ, തീർച്ചയായിട്ടും വരും. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവരുടെ എഡിറ്റഡ് വേർഷനാണ് ലൈവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അത് കംപ്ലീറ്റ്ലി ലൈവ് അല്ല. കാരണം പല തെറ്റിദ്ധാരണകളും ലൈവിനകത്തൂടെയും പുറത്തു വരുന്നുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ നിന്നും ഏറ്റവും ചെറുതായിട്ടുള്ള ഒരു കാര്യമായിരിക്കും എപ്പിസോഡിൽ ജനങ്ങളായ നമ്മൾ അല്ലെങ്കിൽ ജോലിയും കൂലിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന് ഈ ഷോയെ ഇഷ്ടപ്പെടുന്നവർ കാണുന്ന ഒരു കാര്യം. എന്നാൽ അതിനകത്തൊരു മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടായിരിക്കുമോ? എനിക്ക് വ്യക്തമായ ഒരു ഡൗട്ട് ഉണ്ട്. ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്ലിപ്പും എടുത്തു വെച്ചിട്ട് വ്യക്തമായി ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് ഈ പ്രപ്പോസൽ ചെയ്തിട്ടുള്ള ആ സീനും കാര്യങ്ങളും വ്യക്തമായിട്ടൊന്ന് കണ്ടിട്ട് വരാം. എന്നാൽ അതിന്റെ കൂടെ തന്നെ ഇതെന്താണെന്നുള്ളത് സംസാരിച്ചു വരാം.
ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഉം.
പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പം നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാള്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാള്.
ഇരി ഇരി കാണ്.
അനുമോള് പറയുന്നുണ്ടോ, ആദ്യം കണ്ടണക്കല്ല ഇപ്പം ആർക്കും ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളിലേക്ക് എത്തിയെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇത് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ബ്രില്യന്റ് ഗെയിം ആണ് എന്നുണ്ടെങ്കിൽ അവൻ വ്യക്തമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നയൻ ഡേയ്സ് ടു ഗോ എന്ന സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പൊ ഏകദേശം തൊണ്ണൂറ്റൊന്നായി കാണുമല്ലോ. വ്യക്തമായ കളിയാണ് അദ്ദേഹം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം അനീഷ് എന്ന കോമണർ എന്താണെന്ന് കാണിച്ചു, അനീഷ് ആരുടെയും കൂടെ നിന്ന് കളിക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന് കാണിച്ചു, അനീഷ് ആരുമായിട്ടും തല്ലുപിടി അടിയിടിയും കൂടുന്ന ഒരു വ്യക്തിയല്ല എന്ന് കാണിച്ചു, അനീഷ് അനീഷിൻ്റെതായ പാതയിലൂടെ മാത്രം സഞ്ചരിച്ചു. അങ്ങനെ വ്യക്തമായ ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്തെടുത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പ് തൊട്ടേ അനീഷിന്റെ ക്യാരക്ടറിൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് ഇനിയുള്ള ഒരു ഇരുപത് ദിവസം വ്യക്തമായ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം മാത്രമായിരിക്കും. കാരണം അനീഷ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഞ്ചു വർഷം ഇതിനു വേണ്ടി പരിശ്രമിച്ചു വന്നൊരു വ്യക്തിയാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ പരിശ്രമിച്ച ഒരു വ്യക്തിക്ക് ഈ ഷോ എന്താണെന്നും ഈ ഷോയുടെ ക്വാളിറ്റി എന്താണെന്നും ഇവിടെ ഓടുന്ന കോണ്ടന്റ് എന്തൊക്കെയാണെന്നും ഇത് ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു, അവിടെ നിൽക്കുന്ന ഓരോ കളിക്കാരും എങ്ങനെയായിരിക്കും പുറത്ത് ഔട്ട് പോകുന്നതെന്നും വ്യക്തമായ ധാരണ കാണും. ആ ധാരണയുടെ പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും.
കൃത്യമായിട്ട് അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് പുറത്ത് സപ്പോർട്ടുണ്ട്. കാരണം ഒരുപാട് ടോക്സിസിറ്റികൾ ആ ബിഗ് ബോസിനുള്ളിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും വ്യക്തമായി സേവായി വരുന്നുണ്ട്. പിന്നെ അവസാനം ഇപ്പൊ ഈ കാറിനകത്ത് പോയി പണം എടുക്കുന്ന ഒരു ടാസ്കിനകത്തും നല്ലൊരു മേൽക്കോയ്മയോട് കൂടിയല്ലേ വീട്ടിലേക്ക് തിരിച്ചു കയറി വന്നത്. അതെല്ലാം പുറത്ത് സപ്പോർട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് അകത്തുള്ളൊരു കോ കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഒപ്പോണന്റ് എന്ന രീതിയിൽ അത് വ്യക്തമായി ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കുമേ. ആ ക്യാരക്ടർ ബിൽഡ് ചെയ്തെടുത്തൊരു കാര്യം. ബാക്കി പറയാം.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ഉം. അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ സംസാരിച്ചത് എന്ത് ദൈവം.
ഇവിടെയാണ് അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തി പെട്ടെന്ന് തകർന്നു പോകുന്നത്. അനുമോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് കോണ്ടസ്റ്റന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോഴത്തേക്ക് അനുമോൾ അവിടെ തകർന്നു പോകും. ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. കാരണം ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അവസാനം അനീഷ് ഇതിനകത്ത് ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്നുണ്ട്. അത് ഞാൻ നശിപ്പിക്കുന്നില്ല, കണ്ടുവരുമ്പോൾ അതിന്റെ കൂടെ തന്നെ പറയാം.
അയ്യോ, എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ, ഇത് പ്രാങ്ക് ചെയ്തതാണോ? ഏ? അനീഷിട്ട് എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
മേ ബി ഇതൊരു പ്രാങ്ക് ആകാം. ഈ പ്രാങ്ക് ആരുടെയാണെന്ന് ചോദിച്ചാൽ ഇത് ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ ആ ഷോയുടെ ഒരു പ്രാങ്ക് ആയിരിക്കാം. കാരണം ഈ കൺഫെഷൻ റൂമിൽ വെച്ച് അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ഇതുപോലൊരു സാധനം ഇട്ട് കൊടുത്തിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അനുവിനെതിരെ തിരിയാൻ പറ്റിയ ഒരു കാര്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം അനുവിന്റെ ബിഗ് ബോസിന് പുറത്തുള്ളൊരു ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്ലേർട്ടിങ്ങും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിപ്പോ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഈ തങ്കച്ചന്റെ കാര്യമാണെങ്കിലും ശരി, ഞാൻ ആദ്യം വീഡിയോയിൽ കാണിച്ചില്ലേ, ഇപ്പം ഒരു എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യമൊക്കെ ആണെങ്കിലും ശരി, ഇങ്ങനൊരു സംഭവം കിടക്കുന്നത് പോരാഞ്ഞിട്ട് ഈ ഷോയ്ക്കുള്ളിൽ ഈ പറയുന്ന അനീഷുമായിട്ടുള്ള ഒരു ഒരു ഇടപഴകലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇതുമായിട്ട് സാമ്യപ്പെടുന്ന രീതിയിലാണ്. ഇപ്പൊ കാറിനകത്തിരുന്നപ്പോ നര പറിച്ചു കൊടുക്കുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, സൗന്ദര്യം കൂട്ടുന്നത്, അനീഷേട്ടൻ എന്നെ ഇഷ്ടമല്ല അനീഷേട്ട എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള സംസാരം, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ കാണുന്ന ജനങ്ങൾക്ക് ഇപ്പൊ അനീഷിനൊരു റിജക്ഷൻ കിട്ടി, ആ വ്യക്തിയുടെ അടുത്ത് പ്രപ്പോസ് ചെയ്തപ്പോഴത്തേന് അനീഷിനൊരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വ്യക്തികൾക്ക് റിജക്ട് ചെയ്ത ആ വ്യക്തിയോടായിരിക്കും അല്പം വിദ്വേഷം വരുന്നത്. എന്നാ ഓപ്പണായിട്ട് അവരാണൊരുത്തൻ അവന്റെ ഉള്ളിലുള്ള സ്നേഹം മറച്ചു വെച്ചില്ല, അത് ഓപ്പണായിട്ട് ആ പെൺകുട്ടിയോടങ്ങ് അവതരിപ്പിച്ചു, പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേന് നമുക്ക് എല്ലാവർക്കും പെട്ടെന്നൊരു ചോദ്യം വരാം, എന്ത് അനീഷിന് എന്താ കുഴപ്പം, എന്താ നല്ല ചെറുക്കനല്ലേ, സിഗരറ്റ് വലിയില്ല, മറ്റേതില്ല, പഠിച്ചതില്ല, നല്ല സ്വഭാവം, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു, ആ ഷോയ്ക്ക് വേണ്ട ക്വാളിറ്റി എല്ലാം തരുന്നുണ്ട് അല്ലേ? അങ്ങനൊരു ചിന്താഗതി ഓൾറെഡി അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് ഉൾട്ടയായിട്ട് കറങ്ങിപ്പോകാൻ ആർക്കിടയിലേക്ക് പോവാം? അനുവിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പൊ അനുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പോലും അനീഷിനെ എന്തിനാ നിങ്ങൾ റിജക്ട് ചെയ്തത്? അപ്പൊ അനുവിനെ ഇഷ്ടപ്പെടുന്നതിനകത്ത് ഒരു അറുപത് ശതമാനം ആൾക്കാരും ഈ പറയുന്ന അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളായിരിക്കുമല്ലോ. അല്ലാതെ രണ്ടുപേർക്കും ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓഡിയൻസ് ഒന്നുമല്ല. ഏകദേശം ഇവരുടെ സ്വഭാവവും കാര്യങ്ങളെല്ലാം സെയിം ആയതുകൊണ്ട് ഏകദേശം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവരെ രണ്ടുപേരെയും കൂടെ ചേർത്തായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം അതിൽ നിന്നൊരു വോട്ട് സ്പ്ലിറ്റ് ഈ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയിലേക്ക് ഉണ്ടാവാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ് അല്ലേ?
ഉം, പോ ചേട്ടാ എണീറ്റ്. അയ്യോ.
എനിക്കറിയാം, ഇത് ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ, ഞാൻ വീഴത്തില്ല.
കണ്ടോ, ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ എന്ന് ആ പെണ്ണ് ചോദിക്കുന്നുണ്ടോ? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ കൺഫെഷൻ റൂമിൽ പോയ സമയത്ത് അനീഷിനോട് ഇതുപോലൊരു സാധനം, അനുവിനെതിരെ ഇങ്ങനെ ഒരു സാധനം നീ ഒന്ന് പ്രയോഗിച്ച് നോക്ക് എന്നുണ്ട് എന്ന് പറഞ്ഞൊരു സാധനം ഇട്ട് കൊടുത്ത് അനീഷ് അത് വ്യക്തമായി വന്നിരുന്ന് പ്ലാൻ ചെയ്ത് ചെയ്തൊരു കാര്യമാണെങ്കിലോ അവിടെ ആരായിരിക്കും തകർന്നു പോകുന്നത്? അനു ആയിരിക്കും. ടെക്നിക്കലി അനുവിന് കൃത്യമായിട്ട് അറിയാം ഇതിന്റെ ഔട്ട് എന്തായിരിക്കും പോകുന്നത്, ഇത് ഓഡിയൻസ് എങ്ങനെയായിരിക്കും എടുക്കുന്നത്, എന്നെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നത്. ഇതുവരെ പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ എതിരെ നിന്നിട്ട് പോലും ആ ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സ്വന്തം ഒപ്പീനിയനിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വന്തം സ്റ്റാൻഡിൽ ഉറച്ചു നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തി. കാരണം എന്താ, മെന്റലി അത്ര സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പം മെന്റലി സ്ട്രെസ്ഡ് ആവുകയും തന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒബ്സസ്ഡ് ആവും. ഒബ്സസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ കളി കയ്യിൽ നിന്ന് പോകും. ഇനി പറഞ്ഞ ഒമ്പത് ദിവസം ഒമ്പത് ദിവസം വല്ല വെപ്രാളം പിടിച്ചു കഴിഞ്ഞാൽ ഈ ടോപ്പ് വൺ എന്നുള്ള സാധനം ചിലപ്പോൾ ടോപ്പ് ഫോറോ ടോപ്പ് ത്രീയോ ടോപ്പ് ടൂയിലോ ഒക്കെ മാറിപ്പോകാമല്ലോ. അപ്പം ആ ഐഡിയ നിങ്ങൾ നോക്കണം എന്താണെന്നുള്ളത്. പ്രത്യേകിച്ച് സംസാരമൊന്നുമില്ല, രണ്ടുപേരും കസേരയിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് തിരിഞ്ഞ് മാറി ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അനുവിനെ സംബന്ധിച്ച് അനു പോയി ഒബ്സസ്ഡ് ആയി. അനു ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം
കൊള്ളാം ചേട്ടാ, കേക്കാൻ നല്ല സുഖമുണ്ട്. എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആ ഞാൻ ചോദിക്കാം, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം പറ.
അനുവിനെ കുറിച്ച് എന്താണെന്നുള്ള അഭിപ്രായം എന്താണെന്നുള്ള അഭിപ്രായത്തിനകത്ത് എന്തായാലും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ അനീഷ് പറയത്തുള്ളൂ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത് എന്ത് ചേട്ടൻ പറ, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം? ഇത് പ്രാങ്കാണ് മകനെ,
പ്രപ്പോസ് ചെയ്തതിന്റെ ആൻസർ യെസ് ഓർ നോ. ഈ ഒരു സംഭവത്തിന് വേണ്ടി അനീഷ് കൃതാർത്ഥനായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഞാൻ വീഴില്ല. ബിഗ് ബോസ് തന്നെ വിളിച്ചപ്പോ തന്നെ മനസ്സിലായി, വന്നിരുന്നപ്പോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ശരിക്ക് പറ.
എന്ത് എന്ത് പറയാ, പോണെന്ന് എണീറ്റ്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
ഞാൻ ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല, ഇപ്പൊ ഞാൻ എനിക്ക് എന്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ ഒന്ന് സെറ്റിൽ ആവണം. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയർ ഒന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ കുറെ കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാനായിട്ട്. ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു.
അനു കൃത്യമായിട്ട് അനുവിന് എന്താണ് ചെയ്യാനുള്ളതും അനുവിന്റെ ഫ്യൂച്ചർ എന്താണെന്നും വ്യക്തമായിട്ടവിടെ പറയുന്നുണ്ട്. ഈ പറയുന്നതിനകത്ത് ചിലപ്പം ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആവാം. കാരണം ഒരാണൊരുത്തൻ്റെ പ്രപ്പോസ് ചെയ്തപ്പോൾ നീ ഇങ്ങനെ കിടന്ന് പറയണ്ടല്ലോ എന്ന് വരൂടാ. അത് നമ്മുടെ ഈ നാടിന്റെ ഒരു രീതി അങ്ങനെയൊക്കെ തന്നെ, ആൾക്കാരുടെ മെന്റാലിറ്റി ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. ഇതെല്ലാം ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് വോട്ട് ഇവളുടെ കയ്യിൽ നിന്നും പയ്യെ പയ്യെ കുറേശ്ശെ പോകാനുള്ള കാരണം തന്നെ. കാരണം ഇതിന് ശേഷം ആദിലോട് പോയിരുന്നു, നൂറയോട് പോയിരുന്നു ഒക്കെ പോയിരുന്നു, ഇതിനെപ്പറ്റി സംസാരിച്ച് പുള്ളിക്കാരി ഒബ്സസ്ഡാ. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി വീണ്ടും വീണ്ടും ഇതിനകത്ത് സംസാരിക്കാൻ ഇട ഇടയുണ്ടാവുന്നത്. അങ്ങനെ പല വ്യക്തികളോട് സംസാരിക്കുമ്പോഴത്തേക്കിന് ഇതിനകത്തൊരു നെഗറ്റീവ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ അവർക്കിടയിൽ കൊണ്ടു നിർത്തി ഡീഗ്രേഡ് ചെയ്യിപ്പിക്കുന്നു എന്നൊരു പേരുദോഷം വരും. ആ ഒരു പേരുദോഷം വരുമ്പോഴും ഇനിയുള്ള ഒൻപത് ദിവസത്തിനകത്ത് ആ വോട്ട് ഇങ്ങോട്ട് മാറിപ്പോവും. രണ്ടാം നിൽക്കുന്നവന് ഒന്നാമത് വരാം, മൂന്നാമത് നിൽക്കുന്ന ചിലപ്പോൾ ഒന്നാമത് വരാം, ഒന്നാമത് നിൽക്കുന്ന മൂന്നാമത് വരാം. മാറാൻ വളരെ ചാൻസാണ്. കാരണം നമുക്ക് കൃത്യമായിട്ടറിയാം ആദ്യത്തെ ഒരു ടോപ്പ് ത്രീ എന്ന് പറഞ്ഞ പൊസിഷൻ ഇപ്പോഴും കൃത്യമല്ല, ഏറ്റക്കുറവുകൾ അതിനകത്തുണ്ട്. അതിനകത്ത് അവസാന നിമിഷം ആരൊന്നിൽ വരുന്നു അവരായിരിക്കും ഇതിനകത്ത് കപ്പടിക്കുന്നത്. ഈ ഒരു സ്ട്രാറ്റജിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് വ്യക്തമായി അനീഷിന് തന്നെയായിരിക്കും മേൽക്കൈ വരുന്നത്.
അത് പൊട്ടിപ്പാളിശായി. അപ്പൊ അതോടുകൂടി ഞാൻ വെച്ച് നിർത്തിയതാ. കല്യാണമേ ഞാൻ വെച്ച് നിർത്താന്ന് തീരുമാനിച്ചതാ. പിന്നെ വിചാരിച്ചു അമ്മയുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ കല്യാണം എന്നുള്ളത്. അപ്പം അവര് ജീവിച്ചിരിക്കുമ്പോ അത് നടത്തി കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അത് നടത്തണം. അപ്പൊ ഞാൻ അവിടുത്തെ ഞാൻ സമയം ചോദിച്ചിട്ടുണ്ട്. ആ, അപ്പൊ അവര് പറഞ്ഞു രണ്ട് വർഷത്തിനകത്ത് രണ്ട് വർഷത്തിനകത്ത്. അപ്പൊ അത് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റിൽ ആവണം. ഈ ഇൻഡസ്ട്രി ഒക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ ഉള്ള ഈ ഒരു ഫീൽഡ് അതൊക്കെ ഏ, കുറഞ്ഞത് കൂടിപ്പോയ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷമൊക്കെ ആയിരിക്കും ഞാനിന്നിവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് എത്ര വയസ്സാവും? മുപ്പത്തഞ്ച് വയസ്സാവും. അപ്പൊ അതിനുള്ളിൽ എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കണം. എനിക്കിനി ഏഹ്,
അനീഷിന്റെ ചങ്ക് തകർന്നുകൊണ്ടിരിക്കുകയായിരിക്കും സുഹൃത്തുക്കളെ ഇതെല്ലാം കേട്ടിട്ട്. അവൻ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ മാത്രം, അല്ല എന്നുണ്ടെങ്കിൽ ജെനുവിനായിട്ടുള്ള മറുപടിയാണ് ഈ അനുമോളുടെ ഭാഗത്തു നിന്നും വരുന്നു എന്ന് കാണുന്ന അല്ലെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന അനീഷിനെ സംബന്ധിച്ച് എന്തോ എന്നറിയോ, ഇത് ഉൾട്ടയാക്കും, ഈ ഒരു സംഭവം ഉൾട്ടയാക്കും. കാരണം ഇപ്പം അനു പറയുന്നത് ജെനുവിനായിട്ട് ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക്, കുടുംബം നോക്കുന്ന ഒരു പെൺകുട്ടിക്ക് പറയാനിടയുണ്ടായ സാഹചര്യങ്ങളും ആ പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ കരിയറിലോ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും അപലപിക്കുന്നത്. അപ്പോഴത്തേക്കിന് ഇത് അനീഷ് ഇതിനിടയിലേക്ക് ഉൾട്ട കയറാൻ ശ്രമിക്കുകയാണോ എന്നൊരു തിരിവ് തരും. ആ തിരിവ് വരുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവനോട് ഇവനിലേക്ക് നെഗറ്റീവ് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാൻ ഈ വീഡിയോ മൊത്തം കണ്ടിട്ടില്ല, നമുക്കത് തന്നെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പൊ അനീഷ് ഇവിടെ എവിടെയെങ്കിലും കറക്കി വിടുന്നുണ്ടോ ഈ ഒരു കാര്യം തിരിച്ച് അനുവിലേക്ക്?
എന്താ പറയണ്ടേ, ഈ ഒരു നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരു ഇതൊരു ഭാഗ്യമാണ് ഈ അഭിനയം എന്നൊക്കെ പറയണേ. അത് നമുക്ക് ജീവിതകാലം ഇരുന്ന് കാണില്ലല്ലോ. അപ്പൊ അതിനുള്ളിൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങൾ, ചേച്ചി ചേട്ടൻ, നമ്മള് ഞാൻ തന്നെ ഉള്ളൂ ആ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പം വീടിന്റെ ലോൺ അതൊക്കെ അടയ്ക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതെനിക്ക് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റ് ചെയ്യണം. അതിനുള്ളത് എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ എനിക്ക് ഉണ്ടാക്കണം.
അല്ലാതെ അച്ഛനും അമ്മയൊന്നും സ്ഥലം മേടിച്ചിട്ടയോ അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. ആ വീട് മാത്രമേ ഉള്ളൂ, ആരിനടുത്ത വീട് മാത്രം. പിന്നെ ട്രിവാൻഡ്രത്തെ വീട് അത് നമ്മൾ ചേച്ചി കൊടുത്ത വീടാ. ചേച്ചി കല്യാണം കഴിച്ച ഹസ്ബൻഡ് ഒന്നും കൊടുത്തിട്ടില്ല ഇതുവരെ, സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടുമില്ല. പുള്ളിക്കാരനും
വ്യക്തമായ അനുമോൾ അനുമോൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ ഒരു പ്രപ്പോസ് വന്നപ്പോൾ തന്നെ അത് വ്യക്തമായി ഹാൻഡിൽ ചെയ്തു. അത് കൃത്യമായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു കേട്ടോ. ആ ഒരു ആ ഒരു സിറ്റുവേഷൻ അവൾ കൃത്യമായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
പൊതുവെ നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ട് വന്ന് ചോദിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാ. കാസ്റ്റ് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല മനുഷ്യനാട്ടോ ചേട്ടൻ. നമ്മുടെയൊക്കെ ഒരു ഭാഗ്യ പുള്ളിക്കാരനെ കിട്ടിയ. പുള്ളിക്കാരനാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. അതുകൊണ്ട് ചേച്ചിക്കായിട്ട് ഞങ്ങള് ഞാൻ ചേർന്ന് വെച്ചു കൊടുത്ത വീടാണ് ട്രിവാൻഡ്രത്തുള്ള ഒരു വീട്, അവർക്ക് താമസിക്കാനായി. ഇപ്പൊ ഞാനും കൂടെ താമസിക്കുന്നേ ഉള്ളൂ, അമ്മ അച്ഛനായിരുന്നു. അപ്പൊ എനിക്കായിട്ട് ഇനി ഒരു വീട് വെക്കണം, പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എന്താ അങ്ങനെയൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത്
ഈ ഡയലോഗുകളിൽ കൃത്യമായിട്ട് ഒബ്സസ്ഡ് ആവുന്നത് അനീഷ. കാരണം അനീഷ് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ആൻസർ ഇതല്ല, അല്ലെങ്കിൽ അനീഷ് ബിഗ് ബോസുമായിട്ടുള്ള ഒരു ഡീലിങ്സിനകത്തൊരു പ്ലാൻ കൊണ്ടുവന്നാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അനു ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇവര് പ്രതീക്ഷിച്ച മറുപടി ഈ രീതിയിലായിരിക്കത്തില്ല.
വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, ലാലേട്ടൻ അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഇപ്പൊ നടക്കില്ല. അനീഷേട്ടൻ എന്ത് പറ്റി? ഇത് പ്രാങ്കാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇവിടെ ഉണ്ടോ നോക്ക്.
അനീഷ് പോയി, എന്തോ ചെയ്യാനാ. അനീഷ് അത്രയും കാര്യങ്ങൾ കേട്ടതോടുകൂടി എഴുന്നേറ്റ് പോയി. കാരണം ഈ ഒരു സംഭവം കൃത്യമായിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോഴത്തേക്കിന് അത് ആ പെൺകുട്ടിക്ക് മേൽക്കൈ കിട്ടുന്ന ഒരു കാര്യമാണ് ഇപ്പൊ അവിടെ സംസാരിച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. പക്ഷേ അനുവിന് ഇവിടെ നിന്നാണ് തിരിഞ്ഞു തുടങ്ങുന്നത്. അനീഷ് ഇറങ്ങിപ്പോയപ്പോഴത്തേക്കിന് അതിനകത്തൊരു വേറൊരു നെഗറ്റീവ് ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ അനീഷ് സാഡായിട്ട് ഇറങ്ങിപ്പോയൊരു സംഭവമാണ്. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഒബ്സസ്ഡ് ആവുന്ന ആരായിരിക്കും? അനുമോള് തന്നെ ആയിരിക്കും. അപ്പൊ അനുമോൾക്ക് ഇത് ആരോടെങ്കിലും പറയണം. ഇത് പറയുമ്പോഴത്തേക്കിനാണ് ഇതിനകത്തുള്ള മിസ്റ്റേക്ക് വരുന്നത്. ഇപ്പൊ ദാണ്ടെ ഞാൻ ഒന്ന് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം.
ഉം. അയ്യോ, എങ്ങനെ ഇതിപ്പോ ആരും പറയാൻ ചെയ്യരുത്, അഞ്ഞൂറടുത്തും പറയണ്ട.
അടുക്കള എന്തെങ്കിലും പറ്റിയാ?
ഏ ഇല്ല, അതൊന്നും അല്ല, പറയരുത് സത്യം പ്രോമിസ്.
അടുക്കള എന്തെങ്കിലും പറ്റിയാ? പിന്നെന്താ? പറയില്ല, പ്രോമിസ്.
ഉം.
അതായത് നൂറയോട് പറയരുതെന്ന് ആദിലോട് പറയുന്ന ആരാണ്? ഭാര്യയോട് ഭർത്താവിന്, ഭർത്താവ് ആരാ ഭാര്യ എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. എന്തായാലും ഒരാളോട് പറയുന്നുണ്ട് ആ കാര്യത്തെക്കുറിച്ച്. ആ അപ്പൊ അതെന്ത് മര്യാദ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. എന്തായാലും ആദില അത് മനസ്സിൽ വെക്കുന്ന ഒരാളല്ല, ഉറപ്പായിട്ട് സ്വന്തം പാർട്ട്ണറോട് അത് പറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ഓക്കെ, അപ്പം എന്തുവാ അനുമോളുടെ കളി അവിടെ വരുന്നത്? ഇത് ഞാൻ വഴിയല്ല അവിടെ എത്തിയത്, പക്ഷെ അവിടെ എത്തണം. അത് കൃത്യമായിട്ട് എന്തായാലും അനുമോൾ വ്യക്തമായി പ്ലാൻ ചെയ്തു ആദിലെ തന്നെ വിളിച്ച് പറയുന്നു.
അറിഞ്ഞ് ഭാവം അടിക്കരുത്. എനിക്ക് അനീഷേട്ടൻ ചോദിക്കരുത് നമുക്ക് കല്യാണം കഴിച്ചാലോ.
വെറുതെ ചോദിച്ചത്.
അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചത്.
അതല്ലേ ഇല്ല, എന്നോട് ആദ്യം ചോദിച്ചു, ആം, എന്താ ചോദിച്ചേ, ആം, വന്നിരുന്നു ഞാൻ ചോദിച്ചു.
പോവേണം.
എന്നിട്ട് രാവിലെ എണീറ്റു എന്നൊക്കെ പറഞ്ഞു. ആ, അത് കഴിഞ്ഞ് ഏ വിശേഷം എന്താ, രാവിലെ എണീറ്റു, ഞാൻ കണ്ടു.
വിശേഷം പറഞ്ഞ വിശേഷം പറഞ്ഞ വർത്താനം. ആ
രാവിലെ ഞാൻ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി എണീറ്റപ്പോ അവൾ കണ്ണു തുറന്ന് ഇങ്ങനെ കിടക്കും. അപ്പൊ ഞാൻ പേടിച്ചു പോയി. അപ്പൊ എന്നെ നോക്കി ചിരിച്ചപ്പോ ഞാൻ മനസ്സിലായി ആ ജീവനുണ്ടെന്ന്. അങ്ങനെ കിടന്നു കണ്ണു തുറന്നിട്ട്.
നിന്നെ നോക്കി കിടന്ന മേപ്പോട്ട് നോക്കി.
എ, അല്ലാതെ ഇങ്ങനെ കിടന്ന, ഇങ്ങനെ നോക്കി കിടന്നേ.
ആ
അപ്പൊ ഇങ്ങനെ നോക്കി കിടന്നപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഒരാൾ ഇങ്ങനെ നോക്കി കണ്ണ് ചിമ്മാതെ കിടക്കുമ്പോ പേടിക്കില്ലേ. അപ്പൊ ഞാൻ ഏ,
ഓക്കെ, അത് അത് അനുമോളെ സംബന്ധിച്ച കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മതി. അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ വീണ്ടും അനീഷ് അങ്ങനെയാണ് അനീഷ് ഇങ്ങനെയാണെന്ന് പറയുന്നോളം ഈ പറയുന്ന അനുമോൾക്ക് അത് നെഗറ്റീവായിട്ട് വരും, കൃത്യമായിട്ട് വരും. കാണുന്ന പ്രേക്ഷകർ അങ്ങനെ തന്നെ എടുക്കും. കാരണം ഓൾറെഡി ഈ പറയുന്ന കാറിനകത്തൊരു സീനാണെങ്കിലും ശരി, ആ ഹൗസിനുള്ളിലെ കുറച്ച് കാര്യങ്ങളാണെങ്കിലും ശരി, അന്ന് ആ ബെഡിൽ വെള്ളം വീണപ്പോഴത്തേന് അവിടെ പോയി കിടന്ന് ഉറങ്ങിയ സമയത്ത് അനീഷ് കൊടുത്തൊരു കെയർ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, അത് അനീഷിന് സപ്പോർട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇൻവോൾവ് ചെയ്ത് എന്തോ ഒരു കെമിസ്ട്രി അവിടെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ഇരിക്കുമ്പോഴത്തേക്കിന് അനീഷ് അങ്ങനെയാണ്, അനീഷ് ഇങ്ങനെയാണ്, അനീഷ് കണ്ണും തുറന്ന് കിടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അത് വീണ്ടും നെഗറ്റീവ് ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
നോക്കിയപ്പോ പുള്ളി ചിരിച്ചു. അതേ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് കിടന്നു. അപ്പോഴാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എനിക്കറിയത്തില്ല, ദൈവമേ, എനിക്ക് പേടിയാവുന്നതൊക്കെ കേട്ടപ്പോ.
സീരിയസ് ആയിട്ട് ചോദിച്ചതാ?
ആ എന്നിട്ട് എന്ത് ചോദിച്ചു, എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ അഭിപ്രായം ആദ്യം ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ചേട്ടൻ തോന്നല്ല ഒരുപാട് മാറ്റം ഉണ്ടായി അല്ലേ, മാറ്റം ഉണ്ടായില്ലേ, മാറ്റം ഉണ്ടായി.
ആ ആ
പിന്നെ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. ഞാൻ എന്റെ നെഞ്ച് കത്തിപ്പോയി.
അന്നേരം നീ അങ്ങനെ തന്നെ എണീച്ചു പോന്നാ?
ഏ ഇല്ല, ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടാ എന്താ ചേട്ടാ ഞാൻ പ്രാങ്ക് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ ആ
എനിക്ക് അങ്ങനെ പുള്ളി എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ
അനീഷിന്റെ ആ ഒരു നടത്തം കാണുമ്പോൾ അറിയാം അനീഷ് ഇത് വ്യക്തമായ പ്ലാനോട് കൂടിയും ഇതിന്റെ ഔട്ട് എങ്ങനെ പോകുമെന്ന് അനീഷിന് വ്യക്തമായിട്ട് അറിയാം. അല്ലാതെ അനീഷ് എടുപിടിന്നെടുത്ത് പറഞ്ഞ ഒരാളല്ല, എടുപിടിന്നെടുത്ത് ചെയ്ത ഒരാളല്ല. കാരണം ഹൗസിനുള്ളിൽ അനീഷ് ആദ്യ ഡേ വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണമെങ്കിൽ പോലും വരുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലത്തില്ല, അവരെ ഇങ്ങോട്ട് വിളിച്ചാ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ആ ബിഗിനിങ്ങിൽ തൊട്ട് തന്നെ ഈ ഗെയിം എന്താണെന്ന് അറിഞ്ഞു നോക്കി കളിച്ച് മുന്നിലേക്ക് വന്ന് ആൾക്കാർക്കിടയിൽ ഒരു ഇറിറ്റേഷൻ കൊണ്ടുവന്ന് ആ ഇറിറ്റേഷനെ സ്വന്തം ക്യാരക്ടറാക്കി ആ ക്യാരക്ടറിലൂടെ ബിൽഡ് ചെയ്ത് അതിലൂടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്ത് അതിലൊരു കോംബോ ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ ഹൗസിനുള്ളിൽ ആൾക്കാരുടെ സ്നേഹം പിടിച്ചു പറ്റി അതിനിടയിൽ ഒരുപാട് ആൾക്കാർ ഇവനെ നോമിനേറ്റ് ചെയ്ത് അതിനിടയിൽ നിന്നെല്ലാം സർവൈവ് ചെയ്ത് മുകളിലേക്ക് വന്നിട്ടാണ് ഈ ഒരു അവസാനത്തെ, അതായത് അവസാന സ്റ്റെപ്പിൽ ഈ മറ്റേ ഒരു ആയുധം ഉണ്ടല്ലോ, ആ പൂഴിക്കട എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു സംഭവത്തിലേക്ക് അവസാന സാധനം കൊണ്ട് ബിൽഡ് ചെയ്തിട്ടിരിക്കുന്നത്.
അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു എനിക്കറിയത്തില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആം, ഞാൻ പറഞ്ഞു എനിക്കിപ്പോ ഞാൻ നിന്നെ പറഞ്ഞില്ലേ കല്യാണത്തിന്റെ കാര്യമൊക്കെ രണ്ടു വർഷത്തെ അകത്തേ ഉള്ളൂ എന്നൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
ഉവ്വ് ഉവ്വ് ആ ആ
എന്റെ കരിയർ നോക്കണം, എനിക്ക് സെറ്റിൽ ആവണം, പിന്നെ എനിക്കൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഇതെല്ലാം കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞു.
ആ
എനിക്ക് ഞാൻ എന്ത് പറയാ, ഞാൻ ആ മനുഷ്യനെ ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാൻ എന്റെ ചേട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ.
ആ. കളി കാര്യമായില്ല.
എനിക്ക് പേടിയാവുന്നു. എന്ത് പ്രാങ്കൊന്നും അല്ലേ?
അമ്മേ
അയാൾക്ക് പ്രാങ്ക് പറ്റി
ഏയ്, ആ പുള്ളി
ഇത് പ്രാങ്ക് സംഭവമൊന്നുമല്ല.
എനിക്കറിയത്തില്ല.
ഇതിനാ സംഭവം അനുമോളുടെ കൈവിട്ട് പോകുന്നുണ്ട്, അനുമോളുടെ മെന്റാലിറ്റി കൈവിട്ട് പോകുന്നുണ്ട്. അനുമോൾ ഇനി ഇത് ചിന്തിച്ചായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് എങ്ങനെയായിരിക്കും ഔട്ട് പോകുന്നത്, ഞാൻ റിജക്ട് ചെയ്തത് ശരിയായോ, ഞാൻ അങ്ങനെ പറയരുതായിരുന്നോ, ഞാൻ ഇങ്ങനെ പറയരുതായിരുന്നോ, ഞാൻ മറ്റാളോട് സംസാരിക്കണമായിരുന്നോ, സംസാരിക്കരുതോ. അനുമോൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ സത്യം പറഞ്ഞാൽ ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ഷോയിലെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. അപ്പോഴത്തേന് അനീഷ് കാണിച്ചൊരു കാര്യം അത് റിജക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ, അനീഷ് പേഴ്സണലി മനസ്സിൽ തോന്നി പറഞ്ഞൊരു കാര്യമാണ്, അത് റിജക്റ്റ് ആണ് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ടേക്ക് it easy, മൈൻഡിൽ വിടുക, പ്ലേ വെൽ, നല്ല രീതിയിൽ കളിക്കുക, ഇത് നമ്മൾ രണ്ടുപേർക്കിടയിൽ വേറൊരു ഔട്ടും പോത്തിന് മോളെ സന്തോഷമായിട്ട് പോവുക എന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ആ പെൺകുട്ടി ഇത് ഡിസ്കസ് ചെയ്യാനൊരു സാഹചര്യമോ അല്ലെങ്കിൽ ഇത് ഇനി മനസ്സിലിട്ടുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് കാണും. കാരണം നമ്മളെ സംബന്ധിച്ചിപ്പം ഒരാൾ ഒരാളെ പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആരും കണ്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഉറക്കം കിടന്നൊരു കാര്യമായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം. ആ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇത്രയധികം ക്യാമറകളും ലോകത്തുള്ള എല്ലാ മലയാളികളും കാണുന്ന ഒരു ഷോ, ആ ഷോയ്ക്കകത്ത് ഇത്തരത്തിലൊരു കാര്യം വരുമ്പോഴും നമ്മുടെ മനസ്സിൽ കൂടെയും ചിന്തയിൽ കൂടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഓടുന്നത്. ഇന്നത്തെ കാര്യം നമുക്ക് മൊബൈൽ ഫോൺ പോലും ഇല്ല, ഒന്ന് ഒന്ന് സമയം പോകാനായിട്ട് ഇരുന്ന് കുത്താൻ പോലും. ഈ ഗെയിമും ഈ കാര്യവും മാത്രമേ കാണൂ ആ പെൺകുട്ടിയുടെ മനസ്സിൽ. ഇനി അവിടെ കിടന്ന് ആരാ ഇനി ഉരുകാൻ പോകുന്നത്?
എന്നിട്ട് പുള്ളി ഒറ്റ എണീറ്റ് പോക്ക് ദേഷ്യം വന്നിട്ട്.
ദേഷ്യം വന്നിട്ടാ.
ആ, എന്നിട്ട് എന്തോ എനിക്കറിയില്ല. ഇപ്പൊ പുള്ളിയുടെ സ്വഭാവം മാറി നമുക്ക് എല്ലാവർക്കും പുള്ളിയുടെ ഇഷ്ടം തോന്നിയില്ലേ?
ആ,
അതന്നെ എനിക്കും തോന്നിയത്. ഞാൻ അവിടെ ചെന്ന് കളിക്കാൻ കാണിച്ചില്ല, അത് തമാശക്ക് പുള്ളി ആ തരത്തിലെടുത്തു വിചാരിച്ചാണ് ഞാൻ വിചാരിച്ചു.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
എനിക്ക് എനിക്ക്
പുള്ളിയുടെ തമാശയൊക്കെ മാറി, അത് നിങ്ങൾ അറിഞ്ഞില്ല. പുള്ളിയുടെ തമാശ മാറി പുള്ളി കളിയിലേക്ക് ഇറങ്ങി. ഇതിനകത്ത് ഒരിക്കലും അനീഷിനെ കുറ്റം പറയുന്നൊന്നുമില്ല, ഞാൻ അനീഷിനെ കുറ്റം പറയുകയല്ല. അനീഷ് കാണിച്ചത് ഈ ഗെയിമിനകത്ത് അവസാന നിമിഷങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ അതൊരു കളിയാ അനീഷിന്റെ, അത് നല്ല കിടില ഒരു കളിയാ. ആ കളിയിൽ വീഴാതിരിക്കുക എന്നുള്ളത് അനുമോളുടെ ബാധ്യതയാ. അനുമോൾ പക്ഷെ ഇപ്പൊ ഓരോരുത്തരോട് ഷെയർ ചെയ്യുമ്പോഴത്തേന് അത് അനുമോൾക്ക് നെഗറ്റീവ് വരും.
പുള്ളി സീരിയസ് ആയിട്ട് പറഞ്ഞു, നമുക്ക് എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിച്ചാലോ? പുള്ളിക്ക് എന്തായാലും അങ്ങനെ. എന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് അറിയണമല്ലോ എനിക്ക്.
ആ,
അപ്പൊ അത് പറയണ മുന്നേ പുള്ളി ആയിട്ട് പോയി. നീ പേടിയാവുന്നു. ഞാൻ നിന്റെ അടുത്ത് പോയി എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പിടിക്കും. എനിക്ക് എന്ത് ചെയ്തിട്ട് ഞാൻ ഞാനങ്ങനെ ആ എ- എനിക്കങ്ങനെ ഞാൻ ആ പുള്ളി അങ്ങനെ കണ്ടിട്ട് കൂടിയില്ല.
നിനക്ക് താല്പര്യമില്ല. എനിക്കറിയാം. പുള്ളി വെറുതെ ചോദിച്ചായിരിക്കും. ഇപ്പൊ ക്രഷ് എന്നൊക്കെ പറഞ്ഞ ശരിക്കും തെറ്റിപ്പോയതല്ലേ?
ഇല്ല.
ഇത് സംഭവം ഇവരിപ്പോ ഒരു അറപ്പ് കണക്കൊക്കെയാ സംസാരിക്കും, ഇതൊക്കെ നെഗറ്റീവ് അടിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് അനീഷ് ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വ്യക്തമായ കാര്യം ഞാൻ ഇതിനകത്ത് അവസാന നിമിഷം ഞാൻ പറഞ്ഞുതരാം. ഇത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അനീഷ് ആരോടാണ്? അനുമോളോട് മാത്രമാണ്. അത് അനുമോൾ ഉള്ളപ്പം മാത്രമാണ് അനുമോളോട് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കണ്ടസ്റ്റൻസിനും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തത് പോലുമില്ല. എന്നാൽ അനുമോൾ ഈ ഒരു കാര്യം ആരോട് എന്ന് പറയുന്നുണ്ട്? ആദിലയോട് ചെന്ന് വ്യക്തമായിട്ട് പറയുന്നത് ആദില ഇങ്ങനെ സംഭവിച്ചു എന്നൊരു കാര്യം. എന്നാൽ ആദില ഈ സാധനം മനസ്സിൽ വെക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഇത് നൂറയോട് ഡിസ്കസ് ചെയ്യും. പക്ഷേ ഈ അനുമോള് തന്നെ ഇത് നൂറയോട് ഡിസ്കസ് ചെയ്തു എന്നാണ് എനിക്ക് അവസാനം അറിയാൻ സാധിച്ചത്.
ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കണം, രണ്ടുപേര് അറിഞ്ഞല്ലോ. പിന്നെ ഇവർക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരായിരിക്കും? ഷാനവാസ് ആയിരിക്കും. ഷാനവാസ് അനീഷിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഷാനവാസുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്യും. അനീഷ് ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഷാനവാസ് ഏട്ടൻ അനീഷ് ഏട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് എന്ന രീതിയിലൊരു കോമ്പോ ക്രിയേറ്റ് ആവുമല്ലോ. അത് വ്യക്തമായിട്ട് അനീഷ് അല്ല നമ്മുടെ ഷാനവാസ് അറിയുമല്ലോ. ഷാനവാസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് അക്ബർ അറിയുമല്ലോ. അക്ബർ അറിഞ്ഞു കഴിഞ്ഞാൽ നെവിൻ അറിയുമല്ലോ. നെവിൻ ഇതൊരു പൂരപ്പായിട്ട് അതിലേ കൂടെ പറഞ്ഞ് പറഞ്ഞ് കറങ്ങിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അനീഷിനൊരു ഒറ്റ ചോദ്യമുണ്ട്, അനുമോളെ, ഞാൻ അനുമോളോട് മാത്രം പറഞ്ഞൊരു കാര്യമാണ്, എന്തിനാണ് അനുമോളെ ഇത് എല്ലാവരോടും പറഞ്ഞിങ്ങനെ പാട്ടാക്കിയത്? നിനക്ക് എന്നോട് പറയാനുള്ളത് നീ എന്നോട് പറഞ്ഞതങ്ങ് അവിടെ അങ്ങ് അവസാനിപ്പിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് ഈ മലയാളികളുടെ മുന്നിൽ എന്നെ ഇങ്ങനെ നാണം കെടുന്ന രീതിയിലാക്കിയത്? ഞാൻ ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല, ഞാനിത് പറയില്ല. മിക്കവാറും നൂറാമത്തെ ദിവസം ഇതായിരിക്കും നമ്മുടെ അനീഷേട്ടൻ പറയാൻ പോകുന്നത്. അങ്ങനെ കപ്പുമായിട്ട് അനീഷേട്ടൻ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അതായിരിക്കും അനീഷേട്ടന്റെ കളി. ശരി.